നമ്മളിപ്പോ ഒരു
ഗൈസ്, Rukku and Rishi വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്ന് നമ്മളിപ്പോ അപ്പാപ്പയ്ക്ക്, നമ്മ അത്തച്ചയ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കും വേണ്ടി ഒരു സർപ്രൈസ് വാങ്ങാൻ പോവാണ്. ആ സർപ്രൈസ് എന്താണെന്ന് ശിവാചേച്ചി പറയും. പറ പറ.
ഒരു അത് സർപ്രൈസ്.
അതൊക്കെ പറയാൻ പറ്റും സർപ്രൈസ്. സീക്രട്ട്.
അതൊരു സ്വീക്കട്ടെന്ന് പറഞ്ഞ്.
എന്നാൽ നമുക്ക് നമുക്ക് പിന്നെ അവിടെ വെച്ച് കാണാം.
ഇനി നമുക്ക് നേരെ അവിടെ പോയിട്ട് കാണാം.
അപ്പൊ നമുക്ക് പിന്നെ അവിടെ വെച്ച് കാണാം ഗായ്സ്.
അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കണ്ടപ്പോൾ നല്ല കൊച്ചു കൊച്ചു കളർഫുൾ കോഴികളെ കണ്ടു.
നല്ല അടിപൊളിയായിരുന്നു.
ഞങ്ങളിപ്പോൾ കോളേജ് ജംഗ്ഷനിലെത്തി. കുറേ കളർഫുൾ കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ കളറ് പത്തെണ്ണം വീതം എടുത്തു.
അപ്പൊ പച്ച എടുക്ക്, പച്ച എടുക്ക്, പച്ച എടുക്കപ്പ. മഞ്ഞയും കൂടെ എടുക്ക.
കേശുവിന് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വെപ്രാളമായി.
പിങ്ക് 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 പിങ്കപ്പ പിങ്ക് പിങ്ക് പിങ്ക്. മഞ്ഞ മഞ്ഞല്ലേ ചേച്ചി എടുക്കുന്നത്?
ഞങ്ങൾ പച്ച എടുത്തു, മഞ്ഞ എടുത്തു, വെള്ള എടുത്തു, ഓറഞ്ച് എടുത്തു, അങ്ങനെ കുറേ കുറേ കളർ എടുത്തു. അപ്പോൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്.
ചേച്ചി ഇനിയുണ്ട് ചേച്ചി മഞ്ഞ.
പിങ്ക് ചേച്ചി ഇതാ അങ്ങോട്ട് വന്നില്ല. നമ്മക്ക് വീട്ടിൽ പോയി കളിക്കാല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കാണിക്കാൻ പോവുകയാണ്. സ്പേസ് ഇട് ചേച്ചി, സ്പേസ് ഇട്. ഇത്
ഉം.
അപ്പോൾ നമ്മളെല്ലാവരും മേടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കിനി വെള്ളം കൊടുക്കാം. ഓ, പച്ച തൂറിയപ്പോ പച്ച കളർ വന്നു.
എല്ലാത്തിനും ആ കളറാ.
പുറത്തിറങ്ങി.
ചേച്ചി!
ആട്ടുകുട്ടി പേടിച്ചിരിക്കുന്നു, ഇതെന്തോ സാധനം.
ആട്ടുകുട്ടി അത് കളിക്കുവാ.
എല്ലാ കോഴികളെയും കൂട്ടിലോട്ട് ഇടുകയാണ്. ഏറ്റവും ലാസ്റ്റത്തെ ഓറഞ്ചിനെയും കൂടെ നമ്മൾ ഇടുകയാണ്.
ഓറഞ്ച് താഴെ വരുവോ? അപ്പ, അപ്പ, അപ്പ. വലിയ കോഴി, വലിയ കോഴി കുഞ്ഞിനെ ഇല്ല, വലിയ കൂട്ടിട്ട് ചെറിയ കോഴി കുഞ്ഞിനെ താഴെ ഇറക്കേ.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കുഞ്ഞു കോഴികളെ കൂട്ടിലിട്ടപ്പോൾ ഞങ്ങളുടെ വലിയ കോഴികൾ മൂന്ന് മുട്ട ഇട്ടേക്കുന്നു. മുട്ട എടുക്കുകയാണ്. എടുത്തു.
താഴെ.
അപ്പ, അപ്പ. കുഞ്ഞിനൊക്കെ അടിപൊളിയാണ്. അപ്പൊ നമ്മൾ കോഴി കുഞ്ഞിനെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.